തളിക്കുളം എരണേഴത്ത് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ശീവേലിപ്പുരയുടെ സമർപ്പണം ജനുവരി 24 ബുധനാഴ്ച 10:30-ക്കും 11:30-ക്കും മധ്യേയുള്ള മുഹൂർത്തത്തിൽ ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സി.ബി. പ്രകാശൻ തന്ത്രിയും ചേർന്ന് സമർപ്പിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ തൃപ്രയാറിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമർപ്പണ ചടങ്ങിൽ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി മുഖ്യാതിഥിയാകും. രാവിലെ നടക്കുന്ന വിശേഷ പൂജകൾക്ക് ശേഷം 8:30-ക്ക് പൊങ്കാല സമർപ്പണവും 9 മണിക്ക് കലശപൂജ, കലശാഭിഷേകം, 11:30-ന് കൊച്ചി വിജയശ്രീ മ്യൂസിക് അവതരിപ്പിക്കുന്ന ഭജൻ, തുടർന്ന് ശ്രീഭൂതബലി, പ്രസാദഊട്ട്, നിറമാല, ദീപാരാധന എന്നിവയും ഉണ്ടാകും. President K R. Rosh, secretary E V. Smith, വികസന സമിതി convener E G. Ashokan, vice president T S. Shaiju, ഖജാൻജി ഇ.വി. ഷെറി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
തളിക്കുളത്ത് എരണേഴത്ത് ശ്രീ ഭഗവതി ക്ഷേത്രം ഏകദേശം ഞങ്ങളുടെ ഭരണഘടന പ്രമാണിച്ച്, ഭരണഘടന അനുസരിച്ച് 700 വർഷത്തിലേറെ പഴക്കമുള്ളതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിലെ ഒരു നടപ്പുര നിർമ്മാണം ഞങ്ങളുടെ ക്ഷേത്ര കമ്മിറ്റി ഒരുപാട് വർഷങ്ങളായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഏതാനും മാസം മുമ്പ്, അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ജൂലൈയിൽ ഞങ്ങൾ കമ്മിറ്റി കൂടി തീരുമാനിച്ചു, ഈ ക്ഷേത്രത്തിനൊരു നടപ്പുര നിർമ്മാണമായിട്ട് മുമ്പോട്ട് പോകാമെന്ന്. അത് പ്രകാരം സെപ്റ്റംബറിൽ ഈ നടപ്പുരയുടെ കല്ലിടല് ക്ഷേത്രം പ്രസിഡന്റ് ശ്രീ ഘോഷ് നിർവഹിച്ചു. അതിൻ്റെ ഉദ്ഘാടനം, അതായത് ഈ നടപ്പുരയുടെ സമർപ്പണം ഈ ജനുവരി 24-ാം തീയതി രാവിലെ 10:30-ക്കും 11:30-ക്കും ഇടയിൽ നടത്തപ്പെടുകയാണ്. നടപ്പുര സംയുക്തമായിട്ട് സമർപ്പിക്കുന്നത് മുൻ ശബരിമല മേൽശാന്തി ബ്രഹ്മശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, അഴകത്തുമന കൊടകരയിൽ, അദ്ദേഹവും ക്ഷേത്രം തന്ത്രി സി.വി. പ്രകാശൻ ശാന്തിയും കൂടി ചേർന്നാണ്. ഈ ചടങ്ങിനെ അനുഗ്രഹിക്കാൻ പ്രശസ്ത കവിയും ഗാനരചയിതാവും സംഗീത സംവിധായകനും സർവോപരി പത്മശ്രീ ജേതാവുമായ ശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും എത്തിച്ചേരുന്നുണ്ട്.